വാഴവര ഗവൺമെന്റ് സ്കൂളിൽ തുമ്പൂർമുഴി മോഡൽ മാലിന്യ സംസ്കരണ പദ്ധതിക്ക് തുടക്കമായി. കട്ടപ്പന നഗരസഭാ അധ്യക്ഷ ഷൈനി സണ്ണി പദ്ധതിയുടെ ഉദ്ഘാടനം നിർവഹിച്ചു.
കട്ടപ്പന നഗരസഭാ പരിധിയിൽ രണ്ട് ജനവാസ മേഖലയിലും രണ്ട് സ്ഥാപനങ്ങളിലുമാണ് നിലവിൽ തുമ്പൂർമുഴി മോഡൽ എയറോബിക് കമ്പോസ്റ്റിംഗ് സാങ്കേതികവിദ്യ സ്ഥാപിച്ചിട്ടുള്ളത്. ഇതിൽ വാഴവര ഗവൺമെന്റ് സ്കൂളിൽ സ്ഥാപിച്ച രണ്ട് യൂണിറ്റുകളുടെ ഉദ്ഘാടനമാണ് ഇന്ന് നടന്നത്. കട്ടപ്പന നഗരസഭാ അധ്യക്ഷ ഷൈനി സണ്ണി ചെറിയാൻ ഉദ്ഘാടനം നിർവഹിച്ചു. മാലിന്യ നിർമ്മാർജ്ജനത്തിന് ഏറ്റവും അനുയോജ്യമായ പരിസ്ഥിതി സൗഹൃദമായ മാർഗമാണ് തുമ്പൂർമുഴി മോഡലെന്ന് ചെയർപേഴ്സൺ അഭിപ്രായപ്പെട്ടു.
അതിൻ്റെ ആ ഓരോ അളവനുസരിച്ച് ഇനോക്കുലവും കൂടി ഇട്ട് നമ്മളത് ഇളക്കി ഒരു അഞ്ചോ ആറോ മാസം കഴിഞ്ഞ് കഴിയുമ്പോൾ നമ്മുടെ ആ ഓരോ തുമ്പൂർമുഴിയും നിറയുന്നതനുസരിച്ച് നമ്മളത് അടച്ചു വെച്ച് അടുത്തതിലേക്ക് പോവുകയാണ്. അപ്പം നമുക്ക് ഈ ഉണ്ടാകുന്ന മാലിന്യങ്ങൾ വളമാക്കി മാറ്റിക്കൊണ്ട് നമുക്കൊന്നെങ്കിൽ സ്കൂളിൽ തന്നെ നമുക്കുണ്ടാകുന്ന ചെടികളോ അല്ലെങ്കിൽ പച്ചക്കറികൾക്കോ അത് ഉപയോഗിക്കാനോ, അല്ലെങ്കിൽ തൊട്ടടുത്തുള്ള നമ്മുടെ പറമ്പുള്ളവർക്കത് കൊടുത്ത് നമുക്കത് എടുക്കാനായിട്ട് സാധിക്കും. ഇതൊരു വിപുലമായിട്ട് നടത്തുകയാണെന്നുണ്ടെങ്കിൽ, ശരിക്കും പറയുകയാണെന്നുണ്ടെങ്കിൽ ഇതൊരു വാണിജ്യാടിസ്ഥാനത്തിൽ നടത്തിയാൽ നമുക്കൊരു വരുമാന മാർഗം കൂടി ആക്കിയെടുക്കാനായിട്ട് നമുക്കത് സാധിക്കും.
ഉദ്ഘാടന യോഗത്തിൽ നഗരസഭ ആരോഗ്യകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി അധ്യക്ഷ ലീലാമ്മ ബേബി, വാർഡ് കൗൺസിലർ ജെസി ബെന്നി, ഹെൽത്ത് ഇൻസ്പെക്ടർമാരായ ഡി പ്രശാന്ത്, ബി രഞ്ജിത്ത്, മറ്റ് വകുപ്പ് ഉദ്യോഗസ്ഥരായ ബോബിന ജോർജ്, കെ ജി പ്രവീണ, ബിജുമോൻ മാത്യു, നഗരസഭാ കൗൺസിലർമാരായ പ്രശാന്ത് രാജു, ഷജിമോൾ തങ്കച്ചൻ തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Kattappana.